എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിവിധ മേഖലയിലേക്കുള്ള ആനുകൂല്യങ്ങൾ കാത്തിരിക്കുന്നവർ, കുടിശ്ശിക തുക കാത്തിരിക്കുന്നവർ എന്നിവർക്ക് 2025 മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇന്നു മുതൽ ആരംഭിക്കുമ്പോൾ അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷൻ തുകയായ 1600 രൂപ വീതവും ഇതോടൊപ്പം തന്നെ 7 ലക്ഷത്തോളം വരുന്ന NSP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടെയുള്ള 1100 രൂപ മുതൽ 1400 രൂപ വരെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും ഇതോടൊപ്പം തന്നെ 8 ലക്ഷത്തോളം വരുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള 1600 രൂപ വീതവും ആദ്യഘട്ടമായി എത്തിച്ചേരും. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക വീടുകളിലെത്തി നേരിട്ട് കൈമാറുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയും ഏപ്രിൽ മാസം രണ്ടാം വാരത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം 3200 വീതം വിതരണം ചെയ്തേക്കും. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്തിന് 599 കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ ആഴ്ച മുതൽ ആരംഭിക്കുകയും പെൻഷൻ തുക വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിത്തുടങ്ങുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമാം വിധം കിടപ്പിലായ രോഗികളെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് സർക്കാർ നൽകുന്ന പ്രതിമാസ ധനസഹായമായ ആശ്വാസകിരണം പദ്ധതിക്കായി 1764 കോടി രൂപ അനുവദിച്ച് ഉത്തരവായി. ഈ തുക അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചിരിക്കുകയാണ്.